എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചിക മാസത്തെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. അത് തുലാക്കൂറിൽ ജനിച്ചവരുടെയാണ്. തുലാക്കൂർ എന്ന് പറയുന്നത് ചിത്തിര അവസാനത്തെ പകുതി ഭാഗവും ചോതിയും വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും ചേർന്നതാണ് തുലാക്കൂർ. അതാണെന്ന് പറയുന്നത്. ഈ തുലാക്കൂറിൽ മറ്റുള്ളതിനെ പോലെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അസുഖങ്ങളുണ്ടാവാം, ബുദ്ധിഭ്രമം ഉണ്ടാവാം, മാനസിക രോഗങ്ങളുണ്ടാകാം, ജ്വരം, പനി മൂലമുള്ള കഷ്ടതകൾ വരാം, വാതരോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് വരണമെന്നൊന്നുമല്ല പറഞ്ഞത്, ആ തുലാക്കൂറിൻ്റെ ലക്ഷണങ്ങൾ മാത്രം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി സൂര്യൻ രണ്ടാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്. ദ്രവ്യനാശം, പണവും ധനവും ദ്രവ്യങ്ങളൊക്കെ നശിക്കാം, ധന ധനവും മറ്റുമൊക്കെ നശിക്കേണ്ട സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കുക, അത് നഷ്ടമാകാണ്ട് നോക്കുക, മോഷണം പോകാണ്ടൊക്കെ നോക്കുക. കണ്ണുകൾക്ക് രോഗം വരാം. കണ്ണുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ണിൻ്റെ ഡോക്ടറെ പോയി കാണണം, വച്ചുകൊണ്ടിരിക്കരുത്. അന്യ ആൾക്കാർ, അതായത് ബന്ധുക്കൾ അല്ലാത്തവർ നിങ്ങളെ ചതിക്കാൻ ശ്രമിക്കും. അത് വളരെ ശ്രദ്ധിക്കുക, ആരെയും ചതിയിൽ വീഴാണ്ട് നോക്കുക. സൂര്യന് വൃശ്ചികരാശി ബന്ധുക്ഷേത്രമാണ്, അതിനാൽ പാപത്വം കുറയുന്നു. ആയതിനാൽ സൂര്യൻ്റെ ഈ സ്ഥിതി പ്രകാരം ഫലങ്ങൾക്ക് കാഠിന്യം കുറയാം. ഈ ദോഷഫലങ്ങൾ പറഞ്ഞല്ലോ, അതിൻ്റെ കാഠിന്യം കുറയാം. സൂര്യൻ നല്ല രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ കാഠിന്യം കുറയാം. എന്നാലും കുറേയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അത് സൂക്ഷിച്ചാൽ മതി. ശിവഭഗവാനെ ശരണം പ്രാപിക്കുക, മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക എന്നിവ കൊണ്ട് തീർച്ചയായിട്ടും ഇതെല്ലാം മാറിക്കിട്ടും. അടുത്ത് നിൽക്കുന്നത് കുജനാണ്. കുജൻ നിൽക്കുന്നത് പത്താമത്തെ രാശിയിലാണ്, അത് കർക്കടക രാശിയിലാണ്. പല വിധത്തിലുള്ള ധനലാഭം ഉണ്ടാകുമെന്നാണ് പറയുന്നത് കുജൻ. മറ്റതോടൊപ്പം ദ്രവ്യങ്ങൾ ലഭിക്കാം എന്ന് പറയുന്നുണ്ട്. വസ്തുക്കൾ, പല വസ്തുക്കളും നമുക്ക് ലഭിക്കാം, വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ നമുക്ക് ലഭിക്കാം. കുജൻ്റെ കർക്കടകത്തിലെ സ്ഥിതി നീചക്ഷേത്രമായതിനാൽ അത് കുജൻ ഒരു പാപത്വം ഇരട്ടിക്കുന്നു. കുജൻ പാപഗ്രഹമാണ്, അതിൻ്റെ പാപത്വം ഇരട്ടിക്കുന്നു. ആയതിനാൽ ഈ മേൽപ്പറഞ്ഞ ഗുണഫലങ്ങൾ ലഭിക്കുവാൻ പല തടസ്സങ്ങളും കാണുന്നു. ആ തടസ്സം മാറ്റുന്നതിന്, നിവാരണം ചെയ്യുന്നതിന് കുജൻ്റെ ദൈവമായ ഷൺമുഖ ഭഗവാനെ ശരണം പ്രാപിക്കുക. ഗുരു ഭഗവാന്റെ ക്ഷേത്രങ്ങളൊക്കെ വീടിനടുത്തൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് പോയി ഭഗവാനെ ചൊവ്വാഴ്ച ദിവസം പോയിട്ട് ഭഗവാനെ ഒന്ന് ദർശിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയുക, ജാതകവശാലുള്ള ദോഷങ്ങളൊക്കെ ഒന്ന് മാറ്റിത്തരണം എന്ന് പറയുക. തീർച്ചയായിട്ടും അതെല്ലാം നടക്കും. കഴിയുമെങ്കിൽ പഴനിയാണ്ടവനെ സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും. ബുധൻ രണ്ടാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്, അതായത് വൃശ്ചിക രാശി. ധനസമൃദ്ധിയാണ് കാണുന്നത്. ബുധന് വൃശ്ചിക സമക്ഷേത്രമാണ്. വൃശ്ചികം സമക്ഷേത്രമായിരുന്നാൽ ബുധൻ്റെ ശുഭത്വം അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ആയതിനാൽ ലഭ്യമാകുന്ന എല്ലാ ഭാഗ്യങ്ങളും ഭഗവാൻ തരുന്നു. ബുധൻ്റെ ദൈവം മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളായ കൃഷ്ണ ഭഗവാനെയോ ലക്ഷ്മി നരസിംഹമൂർത്തിയെയോ പരശുരാമസ്വാമിയെയോ ശ്രീരാമസ്വാമിയെയോ ഒക്കെ പോയി, വാമനസ്വാമിയൊക്കെ പോയി ആ ക്ഷേത്രത്തിലൊക്കെ ദർശനം ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഗുരു എട്ടാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്, അതായത് ഇടവം. കഠിനമായ ദുഃഖങ്ങളും രോഗങ്ങളും ഉണ്ടാവാം. പോലീസ് പരാതിയോ കോടതി കേസുകളോ വന്നേക്കാം. എപ്പോഴും അലഞ്ഞുതിരിഞ്ഞ് നടക്കാം. കേസും വഴക്കും ഒന്നും ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഗുരുവിൻ്റെ ഇടവരാശി ശത്രുക്ഷേത്രമായതിനാൽ ഗുരു നല്ലൊരു ഗ്രഹമാണ്. അത് ശുഭത്തോടുള്ള ഗ്രഹമാണ്. അത് പാപഗ്രഹമായി അവിടെ മാറുകയാണ്. ആയതിനാൽ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാൻ സാധ്യതയുണ്ട്. ഗുരുവിൻ്റെ ദൈവമായ സാക്ഷാൽ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിക്കുക. അദ്ദേഹം സംഹ ശത്രു സംഹാര പൂജകളൊക്കെ ചെയ്യുക. വിഷ്ണു ഭഗവാൻ നിങ്ങളുടെ സുദർശന ചക്രത്താൽ നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും മാറ്റിക്കിട്ടും. ഇനിയുള്ളത് ശുക്രനാണ്. ശുക്രൻ മൂന്നാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്. അതിന് ആജ്ഞാസിദ്ധി ലഭിക്കും. നമുക്ക് ആരുടെയെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്ത് തീർക്കാനും എല്ലാത്തിനുള്ള ഒരു പവർ നമുക്ക് ലഭിക്കും. ഏത് കാര്യവും മറ്റുള്ളവരെ കൊണ്ട് നമുക്ക് അനുസരിപ്പിച്ച് കൃത്യമായി ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ധനലാഭമുണ്ടാകും, ദ്രവ്യലാഭമുണ്ടാകും. പിന്നെ പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകരോ മറ്റുള്ള രീതിയിലുള്ള പൊതുപ്രവർത്തകരും ഉദ്യോഗസ്ഥന്മാർക്കും സ്ഥലം മാറ്റം ഉണ്ടാകും. പക്ഷേ അത് സ്ഥാന കയറ്റത്തോടെയുള്ള സ്ഥലം മാറ്റം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് തീർച്ചയായിട്ടും ലഭിക്കും. ശത്രുക്കൾ നമ്മളെ അധികം ഉപദ്രവിക്കില്ല, എന്നാലും ശ്രദ്ധിക്കുക. യൂണിഫോം സർവീസിലുള്ളവർക്ക് റാങ്കും പദവിയും ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ട്രാൻസ്ഫറും കിട്ടാനുള്ള സാധ്യതയുണ്ട്. ശുക്രൻ ധനുരാശി സമക്ഷേത്രമാകയാൽ ശുഭത്വം നിലനിൽക്കുന്നു. ആയതിനാൽ ശുക്രനിൽ നിന്നും ഗുണഫലങ്ങൾ തീർച്ചയായും കിട്ടും. ശുക്രൻ്റെ ദൈവമായ ദുർഗാദേവിയെ ശരണം പ്രാപിക്കുക. ദേവിയെല്ലാം നിങ്ങൾക്ക് അനുഗ്രഹിക്കട്ടെ. എല്ലാ അനുഗ്രഹങ്ങളും, നല്ല അനുഗ്രഹങ്ങളും ദേവി നിങ്ങൾക്ക് തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുകൂടാതെ തന്നെ ശുക്രൻ നാലാമത്തെ രാശിയിലേക്ക് മാറുകയാണ്. രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാലിൽ ശുക്രൻ ധനുരാശിയിൽ നിന്ന് മാറി മകരരാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പം അത് നാലാമത്തെ രാശിയാണ്. അത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബന്ധുജനങ്ങളിൽ നിന്ന് സഹായം ലഭിക്കും. ഇതുവരെ സഹായിക്കാണ്ടിരുന്ന ബന്ധുക്കളൊക്കെ സഹായിക്കുകയും വീട്ടിൽ വരികയൊക്കെ ചെയ്യും. പലവിധ സഹായവും അവർ ചെയ്യും. ഏത് തരത്തിലായിരുന്നാലും ഒരു ലീഡർ ക്വാളിറ്റി നിങ്ങൾക്ക് ഈ സമയം ലഭിക്കും. നിങ്ങളൊരു ലീഡറാകാം. സമുദായത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ ഒക്കെ പഞ്ചായത്തിൻ്റെയോ സൊസൈറ്റികളുടെയോ ഒക്കെ നിങ്ങൾക്ക് ലീഡറാവാൻ സാധിക്കും. അതൊക്കെ മുകളിലും സാധിക്കും. ശുക്രൻ മകരരാശി സ്ഥിതി ആയിരുന്നാൽ മിത്രക്ഷേത്രമായിരുന്നാൽ ശുഭത്വം വർദ്ധിക്കുന്നു. അപ്പോൾ ശുഭന് കൂടുതൽ നല്ല ഫണ ഫലങ്ങൾ നൽകാനായിട്ട് സാധിക്കുന്നു. ശുക്രൻ്റെ ദൈവമായ ദുർഗാദേവിയെ ശരണം പ്രാപിക്കുക, അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയെ ശരണം പ്രാപിക്കുക. ദേവി എല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ദേവിമാർ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും തരും. ശനി നിൽക്കുന്നത് അഞ്ചാമത്തെ രാശിയാണ്, കുംഭരാശിയിലാണ്. പുത്രന് വിദേശ പഠനത്തിനോ അല്ലെങ്കിൽ വിദേശത്തോ എവിടെയെങ്കിലുമൊക്കെ പോകുന്നതിന് ഉള്ള സാധ്യത കാണുന്നു. അതായത് വീട്ടിൽ നിന്ന് അകന്ന് നിൽക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ശനീശ്വരൻ സ്വന്തം രാശിയായ കുംഭരാശിയിൽ നിൽക്കുന്നതിനാൽ ശനീശ്വരൻ്റെ പാപത്വം കുറയുന്നു. ആയതിനാൽ ശനീശ്വരൻ ഗുണഫലങ്ങൾ നൽകുന്നു. ശനീശ്വരൻ്റെ ദൈവമായ ശ്രീ ധർമ്മശാസ്താവിനെ, അയ്യപ്പസ്വാമിയെയും നിങ്ങൾ പ്രാർത്ഥിക്കുക, അവരെ ശരണം പ്രാപിക്കുക. എല്ലാ നല്ല ഫലങ്ങളും തീർച്ചയായിട്ടും ലഭിക്കും. ഇനി രാഹു നിൽക്കുന്നത് ആറാമത്തെ രാശിയാണ്, മീനരാശിയിൽ. ശത്രുശല്യം കുറയാനുള്ള സാധ്യത കാണുന്നു. രോഗമുള്ളവർക്ക് രോഗം കുറച്ച് ഭേദമാകാം, ശാന്തി ലഭിക്കാം. നമ്മൾ ഏത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും അതുവരെ ഉണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം മാറി അതിനൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകാതെ പോകാൻ സാധിക്കും. അതിനാൽ കൂടുതൽ നല്ല ഫലങ്ങൾ ലഭിക്കാൻ രാഹുവിൻ്റെ ദൈവമായ ദുർഗാദേവിയെ ശരണം പ്രാപിക്കുക.
കേതു പന്ത്രണ്ടാമത്തെ രാശി കന്നി രാശിയിലാണ്. അനർത്ഥങ്ങൾ ഉണ്ടാകാം, പല വിധത്തിലുള്ള ദുഃഖങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടാവാം. അത് പാഴ്ചെലവുകൾ ധാരാളം വരാം. വാ പിത്തം മൂലം, അതായത് രസം മൂലം പല രീതിയിലുള്ള ദോഷങ്ങളും പിന്നെ രക്തദോഷങ്ങൾ ഉണ്ടാവാം. ലാബ് ടെസ്റ്റൊക്കെ കഴിയുമ്പോഴേക്ക് ഡോക്ടർ പറയുമല്ലോ ലാബ് ടെസ്റ്റ് ചെയ്തിട്ട് വന്നു, അപ്പോൾ ബ്ലഡിൽ കുറേ ദോഷങ്ങളുണ്ടാവാം. പിന്നെ അങ്ങനെയുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറെ സഹായം തേടുക. ആയതിനാൽ എല്ലാ ദോഷങ്ങളും മാറാൻ കേതുവിൻ്റെ ദൈവമായ ശ്രീ വിഘ്നവിനേശ്വരനായ മഹാഗണപതിയെ ശരണം പ്രാപിക്കുക. വിഘ്നേശ്വരനെല്ലാം നിങ്ങൾക്ക് മാറ്റിത്തരുന്നതായിരിക്കും. കൃത്യമായ ഞാൻ പറഞ്ഞ കൃത്യമായി ഞാൻ പറഞ്ഞ ദൈവങ്ങളെയും കുലദൈവങ്ങളെയും പിതൃക്കളെയും മന്ത്രം ചൊല്ലിയോ കീർത്തനങ്ങൾ ചൊല്ലിയോ നിങ്ങൾക്കറിയാമെന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ച് ശരണം പ്രാപിക്കുക. ഗുണഫലങ്ങൾ ലഭിക്കുന്നതാണ്, ദോഷങ്ങൾ മാറുന്നതാണ്. എല്ലാ ദിനവും ഗായത്രി മന്ത്രം ജപിക്കുക, വളരെയധികം ഫലം കിട്ടുന്നതാണ്. ദശാസന്ധിയും ഭാവഫലങ്ങളും കൂടി കണക്കിലെടുത്താലേ നൂറ് ശതമാനം കൃത്യമായ ഫലങ്ങൾ പ്രവചിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ഇതിൽ മോശഫലങ്ങളും ഗുണഫലങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മോശഫലങ്ങളെ പറഞ്ഞതിനാൽ വിഷമം തോന്നരുത്. മോശഫലങ്ങൾ എങ്ങനെ മാറ്റണമെന്ന് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. മോശഫലങ്ങൾ മാറ്റിയാലേ ഗുണഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ഇഷ്ടദൈവത്തെ ശരണം പ്രാപിക്കുക. ജ്യോതിഷപൂർണ്ണ ജ്യോതിഷപരമായും പൂജാപരമായോ രത്നധാരണപരമായോ രുദ്രാക്ഷ ധാരണത്തിനുള്ളതുമായിട്ടുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറിൽ സന്ദേശമയക്കുക, അല്ലെങ്കിൽ എന്നെ ഫോണിൽ വിളിക്കുക. ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം.